Welcome to Rhythm of Learning. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ ഒരു പ്രത്യേക ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്ന. ഒരു ടോപ്പിക്ക് മാത്രമേ എന്ന് പറയുന്നുള്ളൂ. എന്താണ് ആർദ്ര കേരള പുരസ്കാരം? ആർദ്ര കേരള പുരസ്കാരം ആർക്കാണ് കൊടുക്കുന്നത്? അത് എന്തിനാണ് നൽകുന്നത്? എത്രയാണ് അതിന്റെ സമ്മാന തുക? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ. അപ്പൊ എന്താണ് ആർദ്ര കേരള പുരസ്കാരം എന്ന് പറയുന്നത്? നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന പുരസ്കാരമാണ് ആർദ്ര കേരള പുരസ്കാരം. ആരോഗ്യ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഇത് നൽകുന്നത്. ആരോഗ്യ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന് വിളിക്കുന്ന പേരാണ് ആർദ്ര കേരളം പുരസ്കാരം. അപ്പൊ ആർക്കൊക്കെ കിട്ടുണ്ടാവും? മികച്ച കോർപ്പറേഷൻ, മികച്ച മുനിസിപ്പാലിറ്റി, മികച്ച ജില്ലാ പഞ്ചായത്ത്, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, മികച്ച ഗ്രാമപഞ്ചായത്ത്, അങ്ങനെ 5 തരത്തിലാണ് പുരസ്കാരം കൊടുക്കുന്നത്. ഇതിന്റെ പുരസ്കാര തുക എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയാണ് പുരസ്കാര തുക. അപ്പൊ ആർദ്ര കേരളം പുരസ്കാരത്തിന്റെ പുരസ്കാര തുക 10 ലക്ഷം രൂപയാണ്. ആർദ്ര കേരള പുരസ്കാരം ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പുരസ്കാരമാണ്. ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. 2023-24 വർഷത്തെ ആർദ്ര കേരള പുരസ്കാരം ഇപ്പോൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതുവഴി 2023-24 ആർദ്ര കേരള പുരസ്കാരം നേടിയ മികച്ച പഞ്ചായത്ത് ഏതാണ്? പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി പഞ്ചായത്ത്. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി പഞ്ചായത്ത്. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി പഞ്ചായത്താണ് ആർദ്ര കേരള പുരസ്കാരം 2023-24 നേടിയ മികച്ച പഞ്ചായത്ത്. 2023-24 വർഷത്തെ ആർദ്ര കേരള പുരസ്കാരം നേടിയ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി. എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി പഞ്ചായത്താണ് ആർദ്ര കേരള പുരസ്കാരം 2023-24 ലഭിച്ച മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പൊ ആർദ്ര കേരള പുരസ്കാരം 2023-24 ലഭിച്ച മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? ഇടുക്കി ജില്ലാ പഞ്ചായത്താണ്. ഏതാണ് ജില്ലാ പഞ്ചായത്ത്? ഇടുക്കി ജില്ലാ പഞ്ചായത്ത്. ആർദ്ര കേരള പുരസ്കാരം നേടിയ മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ മുനിസിപ്പാലിറ്റി. 2023-24 ആർദ്ര കേരള പുരസ്കാരം നേടിയ മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ മുനിസിപ്പാലിറ്റി. മികച്ച കോർപ്പറേഷനോ? മികച്ച മുനിസിപ്പൽ കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം. 2023-24 ആർദ്ര കേരള പുരസ്കാരം നേടിയ മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം.
എത്രയാ സമ്മാന തുക എന്നാ പറഞ്ഞേ? 10 ലക്ഷം രൂപ. അപ്പൊ ആർദ്ര കേരള പുരസ്കാരം നൽകുന്നത് ആരോഗ്യ മേഖലയുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് നൽകുന്നത്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ആണ്. സമ്മാന തുക എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. എന്താണിത്? ആരോഗ്യ മേഖലയിൽ മികച്ച സേവനങ്ങൾ, മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരമാണ്. 2023-24-ലെ പുരസ്കാരം ഇപ്പോഴാണ് പ്രഖ്യാപിച്ചത്. 2023-24-ല് ആർദ്ര കേരള പുരസ്കാരം നേടിയ മികച്ച കോർപ്പറേഷനായിട്ട് തെരഞ്ഞെടുത്തത് മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം. മുനിസിപ്പാലിറ്റി ഏതാണ്? ഗുരുവായൂര്. ജില്ലാ പഞ്ചായത്ത് ഏതാണ്? ഇടുക്കി. ബ്ലോക്ക് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി. ഗ്രാമപഞ്ചായത്ത് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി തുടങ്ങിയവയാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത്തരം സ്വരാജ് ട്രോഫി, ആർദ്ര കേരളം പുരസ്കാരം ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ, 4 സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്ത് തന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.